സംസ്ഥാനത്തൊരു ഇടവേളയ്ക്ക് ശേഷം അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത ഉയർത്തി ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. മധ്യ വടക്കൻ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ തിരികെ എത്തുന്നു. തെക്കൻ ജില്ലകളുടെ കിഴക്കൻ മലയോര മേഖലകളിലും മഴ പ്രതീക്ഷിക്കാം. തുലാവർഷ സമാനമായി ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കോ ചില പ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്കോ ആണ് സാധ്യതയുള്ളത്. മഴയ്ക്കൊപ്പം ചില പ്രദേശങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 45 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. സെപ്റ്റംബർ മാസം 20-ന് ശേഷം ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പുതിയതായി രൂപപ്പെടുന്ന ന്യൂനമർദ്ദത്തിന്റെ ഫലമായി വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. സെപ്റ്റംബർ അവസാന വാരത്തോടുകൂടി ശക്തമായ മഴ വീണ്ടും തിരികെ എത്തും. മധ്യ വടക്കൻ ജില്ലകൾക്ക് പിന്നാലെ തെക്കൻ ജില്ലകളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്നും നാളെയും എല്ലാ ജില്ലകളിലും നേരിയതോ ഇടത്തരമോ ആയ മഴയ്ക്കാണ് സാധ്യത. 14 ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഗ്രീൻ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ കാലാവസ്ഥയിൽ മാറ്റം സംഭവിക്കും. വരുന്നയാഴ്ച മുതൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് അടക്കം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്തുടനീളം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കിഴക്കൻ മലയോര മേഖലകളിലാണ് ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴ ലഭിക്കുക. ഇത്തവണ തുലാവർഷ സമാനമായ മഴ നേരത്തെ എത്തുന്നു എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നേരത്തെ തന്നെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എറണാകുളം മുതൽ വടക്കോട്ടുള്ള ജില്ലകളിൽ വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴ പ്രതീക്ഷിക്കാം. തീരദേശ മേഖലകളിൽ മണിക്കൂറിൽ 40 മുതൽ 45 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ഇൻകോയിസ് മുന്നറിയിപ്പ് നൽകി. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.